ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനുള്ളത് ഇന്ന് നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നെല്ലൂർ കൊട്ടിയൂർ വൈശാഖ മഹോത്സവമായി സംബന്ധിച്ച് കലശപൂജയ്ക്ക് വേണ്ട കലം പോകുന്നത് നെല്ലൂരാൻ സ്ഥാനികൻ ഇവിടെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് ഈ നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലം. ഇരിട്ടിക്കടുത്ത് കാക്കയങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വയലുങ്കര മഠം. ഇവിടെ വെച്ചാണ് ഈ കലം വരവിൻ്റെ സ്റ്റാർട്ടിങ്. ഇതാണ് നെല്ലൂർ വയലുങ്കര മഠം. ഇവിടെ വെച്ചാണ് കലം വരവ് തുടങ്ങുന്നത്. അപ്പോൾ കലം വരവിന് വേണ്ട കലങ്ങളെല്ലാം നിർമ്മിച്ച് ഇവിടെ നിന്ന് പൂജ ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്നാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അത് 13-ാം തീയതിയാണ്. ഇതാണ് ചൂട്ടാല. ഇവിടെയാണ് കലം കൊണ്ടുവന്നിട്ട് കലം നിർമ്മിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ പൂജ വെച്ചതിന് ശേഷമാണ് ഇവിടുന്ന് പോകുന്നത്. ദിവസം മുമ്പേ ഇവിടെ കലം ഇവിടെ എത്തിച്ചതിന് ശേഷം കലം നിർമ്മിക്കുന്നത് വേറെ സ്ഥലത്താണ്. ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ പൂജിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്നാണ് കലം കൊട്ടിയൂരിലേക്ക് പോവുക. ഇന്ന് നമ്മളെ മുമ്പിലുള്ളത് നെല്ലൂരാൻ സ്ഥാനികൻ ശ്രീജിത്ത്. അപ്പോൾ നമുക്ക് ശ്രീജിത്തേട്ടനോട് ചോദിക്കാം, ഈ കലം വരവും കലപൂജയും എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ശ്രീജിത്തേട്ടാ, നിങ്ങളാണ് കൊട്ടിയൂരിൻ്റെ സ്ഥാനികനായി നെല്ലൂരാൻ സ്ഥാനികൻ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇവിടുന്ന് കലം പോകുന്നതും കലശപൂജയും അതിനെപ്പറ്റിയെല്ലാം ഒന്ന് പറയാൻ പറ്റുമോ?
കലം നമ്മൾ 13-ാം തീയതി മകനക്ഷത്രമായെന്നാണ് ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ തലേ ദിവസം മുതൽ നമ്മളിവിടെ പൂജയും കാര്യങ്ങളും വ്രതമായിട്ട് ആൾക്കാരുണ്ടാവും. 12 ആൾക്കാരാണ് നമ്മളിവിടുന്ന് കല എഴുന്നള്ളിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 4 പേരുണ്ടാവും. 4 പേരെന്ന് വെച്ചാൽ നല്ലൂരാൻ സ്ഥാനികന്മാരായിട്ടുള്ള 4 പേരുണ്ടാവും കൂടെ. അങ്ങനെ അവിടെ നമ്മളിവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിൽ അത് ഓരോരോ കർമ്മങ്ങളും പിന്നെ ഇതുണ്ട്.
ഇവിടുന്ന് പോയതിന് ശേഷം എവിടെയാണ്? മണത്തണ, ചപ്പാര,
ഇവിടുന്ന് ഫസ്റ്റ് നമ്മൾ പോയി കഴിഞ്ഞാൽ, ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ കൊക്കക്കാവ്, കൊക്കക്കാവ് അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിലും നമുക്ക് ഓരോരോ സ്വരം മാറ്റി പിന്നെ ചെനക്കുന്ന സമ്പ്രദായം.
കൊക്കക്കാവ, ഓരോ സ്ഥലങ്ങളിൽ വെച്ചിട്ട് ആ ചെനക്കുന്നതായിട്ടുള്ള ഉണ്ടല്ലേ?
ഓങ്കാരം മാത്രമല്ല, മറ്റുള്ള രീതിയിലുള്ള ചെനകൾ സമ്പ്രദായം ഓരോ സ്ഥലങ്ങളിലും അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയിട്ടാണ് പോകുന്നത്.
ആ, അത് ശരി. ആ, ടോട്ടൽ 12 ആൾക്കാരാണ് പോവുക.
12 ആൾക്കാരുണ്ടാവും.
ആ,
12 ആൾ. 156 കലാണ് നമ്മളിവിടുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുപോകേണ്ടത്.
കൊണ്ടുപോകുന്നുണ്ട്. ആ
അതിൽ 2 പേര് പാനിക്കെട്ട് എന്നിട്ട് 2 കാരണവന്മാരുണ്ടാവും.
ആ
അവർ 16 കലം വെച്ചിട്ടും പിന്നെ മറ്റുള്ളവർ 12 കലം വെച്ചിട്ടുമാണ് എടുക്കുക.
ആ, അത് ശരി. ആ
അങ്ങനെ ടോട്ടൽ 156 കലം.
ആ
അതാണ് നമ്മളിവിടുന്ന് എഴുന്നള്ളിക്കുന്നത്. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കും.
ആ
ഉണ്ടാക്കുകയെന്നല്ലാതെ കഴിക്കത്തില്ല.
ആ ആ ആ ആ, അത് ശരി.
അതൊരു ചടങ്ങിന് ചെയ്തിട്ട് അതൊരു ഉൾവിളി വരുമ്പോൾ ഇവിടുന്ന് പോവുകയാണ് ചെയ്യുക.
അതിന് സമയക്രമമൊന്നുമില്ലല്ലേ?
സമയം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സമയമുണ്ട്. ആ സമയത്ത് എല്ലാം ഒരുങ്ങി കഴിയുമ്പോൾ അങ്ങ് പോകും.
ആ, കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ഒരു പോക്ക് പോകും.
അതിനുശേഷം മണത്തണ ചപ്പാര ക്ഷേത്രത്തിന്റെ
പിന്നെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ കൊക്കക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കാക്കിങ്ങാട് ടൗണിൻ്റെ അടുത്ത്.
അതെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാഞ്ഞിരപ്പുഴ, കാഞ്ഞിരപ്പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാരം ഭഗവതി ക്ഷേത്രം, മണത്തണ, ആയോത്തുംചാല്.
കാഞ്ഞിരപ്പുഴ, ചപ്പാരം ഭഗവതി ക്ഷേത്രം, മണത്തണ,
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം സന്ധ്യയോടുകൂടി നമ്മൾ ഗണപതിപ്പുറം എന്ന് പറഞ്ഞ കൊട്ടിയൂരെത്തുന്നതിന് ഗണപതിപ്പുറം ആലത്തുംകാട് എന്നാണ് പറയാ.
കൊട്ടിയൂരെത്താനാകുമ്പോൾ ഗണപതിപ്പുറത്ത്, ഗണപതിപ്പുറം, ആലത്തിൻകാട്.
ഗണപതിപ്പുറം ആലത്തുംകാട് എന്ന് പറയും, ഗണപതിപ്പുറം എന്ന് പറയും.
ആ ആ
അവിടുന്ന് നമ്മൾ പിന്നെ അർദ്ധരാത്രിയാണ് അങ്ങോട്ടേക്ക് കടക്കുന്നത്.
അതെ,
ആ കടക്കുന്നതിന് മുതൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ പിന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തുന്നവരെ നമ്മളെ ആരും കാണാൻ പാടില്ല എന്നുള്ളതാണ്.
ആ
അപ്പം വൈദ്യുതി വിളക്കെല്ലാം അണച്ച് KSEB എല്ലാം നമ്മളോട് സഹകരിക്കും.
ആ
ദേവസ്വം KSEBയും സഹകരിച്ചിട്ട് നമുക്കുള്ള അതിനുള്ള സൗകര്യങ്ങളെല്ലാ വഴിയും ബ്ലോക്ക് ചെയ്ത് വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തി പോലീസുകാരുടെ സഹായത്തോടു കൂടി പിന്നെ അവരും നമ്മളെ ശ്രദ്ധിക്കില്ല, അവരും മറിഞ്ഞിരിക്കുക.
ആ ശരി ശരി. ആ ആ ആ ആ അതെ അതെ, ആ
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെത്തും.
ക്ഷേത്രത്തിൽ.
ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിഗൂഢ പൂജകളാണ്, അത് വെളിപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഓക്കെ.
ഇത്രയാണ് കല എഴുന്നള്ളത്തുമായിട്ടുള്ള.
അപ്പം ഈ ക്ഷേത്ര പരിസരത്ത് എവിടെയും വെളിച്ചമുണ്ടാവില്ല.
എവിടെയും ഉണ്ടാവില്ല. ആ ക്ഷേത്രത്തിലെ തറയിലുള്ള തിരി മാത്രം, ഒരു ചോതി വിളക്ക് മാത്രം തറയിൽ, വേറെ ആരും ഉണ്ടാവില്ല.
ഒരേ ഒരു വിളക്ക് മാത്രം തറയിലുണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല.
മുഴുവൻ ആരും ഉണ്ടാവും, ആരും കാണാൻ പാടില്ല.
ക്ഷേത്ര പരിസരത്ത് ആരും ഉണ്ടാവാൻ പാടില്ല എന്നാന്ന് കാണാൻ പാടില്ല. അപ്പോൾ ഈ വയലങ്കര മഠത്തിൻ്റെ കാഴ്ച, വയലങ്കര മഠത്തിലേക്കുള്ള യാത്രയാണ്. നല്ല മഴയാണ്. അപ്പോൾ ഇപ്പം സമയം 11 മണിയായി. അപ്പോൾ ഉച്ച സമയത്താണ് ഇവിടുന്നാണ് കലം കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്, വയലങ്കര മഠത്തിൽ നിന്ന്. കലം വരവിനുള്ള കലങ്ങളെല്ലാം കെട്ടി റെഡിയാക്കുന്നുണ്ട്. കലം കെട്ടുന്നത് ഞെറ്റിപ്പലയോലയും കബൂൾ നാരുകൊണ്ടാണ് ഈ കലം കെട്ടുന്നത്. കലം വരവുമായി ബന്ധപ്പെട്ട് കലം കൊണ്ടുപോകുന്നവർക്ക് വേണ്ട ഭക്ഷണം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൂരാൻ സ്ഥാനികരായ രണ്ടുപേർക്ക് ചൂടാനുള്ള കുടയാണിത്. ഈ കുട കൊണ്ടു കൊടുക്കുന്നത് കണിശ സമുദായത്തിലെ ബാബുവേട്ടനാണ്. വയലൻകര മഠത്തിലുള്ള കുളമാണിത്. ഈ കുളത്തിൽ മുങ്ങിക്കുളിച്ചാണ് കലക്കാർ കലം കൊണ്ടുപോകുന്നത്. ഈ രണ്ട് കുടകളും നിർമ്മിച്ച് നൽകുന്നത് കണിശ സമുദായത്തിലെ ബാബുവേട്ടനാണ്.
ഇത് നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത് ബാബുവേട്ടനാണ്. കണിശ സമുദായത്തിലെ ഈ കൊട്ടിയൂരിൻ്റെ ആവശ്യത്തിനുള്ള കാൽക്കുടയും തലക്കുടയും എല്ലാം നിർമ്മിച്ച് നൽകുന്നത് ബാബുവേട്ടനാണ്.
ബാബുവേട്ടനോട് സംസാരിക്കാം.
അപ്പോൾ ഈ കലം വരവിനോടനുബന്ധിച്ച് രണ്ട് കാൽക്കുട നിർമ്മിച്ച് നൽകുന്നത് ബാബുവേട്ടനാണ്. ബാബുവേട്ട, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
അല്ല, ഇത് കലമ്പ് ദിവസമാണ് നമ്മളിവിടെ എത്തിക്കേണ്ടത്. നമ്മളെ കുട്ടിയുടെ ഉത്സവത്തിന് കൊണ്ട് കുട കൊണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ പണിയെടുക്കുന്നത്. രണ്ട് കുട ഉണ്ടാക്കുന്നത് ഇവിടെ എത്തിക്കുന്നത്. ഇന്നത്തെ ദിവസം മാത്രമേ നമ്മളിവിടെ എത്തിക്കുന്നുള്ളൂ.
അത് ശരി. ഇവർക്ക് വേണ്ട കലത്തിൻ്റെ കൂടെ പോകുന്നവർ ചൂടുന്ന രണ്ട് കുട നിങ്ങൾ നിർമ്മിച്ച് നൽകുന്നു.
വേറെ നിരക്ക് രണ്ട് കുട, രണ്ട് കുട. ആ, അതെ അതെ.
ഇതിലുള്ള വലിയ രണ്ട് കുടയും കൊണ്ടുപോകുന്നത് നിങ്ങളാണ്.
വലിയ രണ്ട് കുടയും ഒരു അമ്മാർ
ഒരു അമ്മാർ
ഒരു കാൽക്കുട. മൂന്ന് കുട കൊണ്ടുവന്നത് നിങ്ങളാണ്.
ആ, മൂന്ന് കുട.
അതിൻ്റെ പ്രത്യേക വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടല്ലേ?
അവർ തന്നെയാണ് ഈ ബാബുവേട്ടൻ.
അതെ.
കൊട്ടിയൂർ വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങാണ് കലം വരവ്. കലം വരവ് എന്ന ചടങ്ങിന് കലം കൊണ്ടുപോകുന്ന സ്ഥാനികൻ, നെല്ലൂരൻ സ്ഥാനികനും കൂട്ടരും കലം എടുക്കുന്നത് ഈ വയലൻകര മഠം എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്. ഇത് നമ്മളെ പ്രേമേട്ടനാണ്, നല്ലൂരൻ സ്ഥാനികൻ, മുതിർന്ന കാരണവരാണ്. ഇപ്പം കുറച്ച് വയ്യാത്തതുകൊണ്ട് ഇവർ അനിയന് സ്ഥാനം കൊടുത്തതാണ്. അപ്പം നമുക്ക് പ്രേമേട്ടനോട് ചോദിക്കാം ഈ കലം വരവുമായി സംബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ പ്രേമേട്ട, എനിക്കറിയേണ്ടത് ഈ കലം വരവിന് നിങ്ങൾ ഭക്ഷണത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഭക്ഷണം മുഴുവിപ്പിക്കാതെയാണ് പോകുന്നത്.
അതെ, ഭക്ഷണം കഴിക്കില്ല.
അതിൻ്റെ കാരണം
ഒരു വെള്ളമുണ്ട്, അതായത് തേനും പാലും കൂടി തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളം, തേനും തേങ്ങാപ്പാലും വെള്ളവും കൂടെ വെള്ളം.
പാനകം എന്നാ പറയുന്നത്? മിക്സ് ചെയ്തിട്ടുള്ള
അത് കുടിച്ചു കഴിഞ്ഞാൽ സാധാരണ ക്ഷീണം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് അത് കുടിക്കുക. അത് മാത്രമേ കഴിക്കുള്ളൂ. ബാക്കി എല്ലാവരുടെ മുമ്പിലും ഭക്ഷണം വിളമ്പി വെച്ച് അത്രയേ ഉള്ളൂ.
വിളമ്പി വെച്ചിട്ട് എല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ടാ പോകുന്നതെന്ന് പറയും.
പിന്നെ അവരുടെ അവർക്കൊരു നിയോഗം പോലെ ഉണ്ടാവും, ഒരു സ്വഭാവം മാറും, അവരൊരു പറളി പിടിച്ച അവസ്ഥയാണ്.
അതെ, സങ്കല്പമാണല്ലേ?
അപ്പോൾ ഭൂതഗണങ്ങളുടെ ഒരു സങ്കല്പത്തിലാണ് പോകുന്നത്. അതാണ് ഇവിടെയുള്ള ഈ ഭക്ഷണം വിളമ്പുന്ന പാത്രങ്ങളൊക്കെ തല്ലി ഉടച്ച് അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഒരു വെള്ളം, പാനി വെള്ളം വെക്കും, അതിൽ ചവിട്ടി തെറിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് പോവുക.
തല്ലി ഉടച്ചിട്ട് ഇത് നമ്മുടെ രാമകൃഷ്ണേട്ടനാണ്, നെല്ലൂരൻ സ്ഥാനികയിൽപ്പെട്ട ആളാണ്. അപ്പം രാമകൃഷ്ണേട്ട, എങ്ങനെയല്ല ഇതിൻ്റെ?
ഇത് മൊത്തം 156 കലങ്ങളാണ് നമ്മൾ ഉത്സവത്തിനായിട്ട് അവിടെ എത്തിക്കേണ്ടത്.
156.
156. അതിൽ 18 കലം വെച്ചിട്ട് രണ്ട് കെട്ടുണ്ടാവും, അപ്പോൾ 36. പിന്നെ 12 കലം വെച്ചിട്ട് 10 എണ്ണം. അങ്ങനെ 120-ഉം 36-ഉം 156 ആ കലങ്ങളാണ് നമ്മളവിടെ എത്തിക്കേണ്ടത്.
156 എത്തിക്കുന്നത് അല്ലേ?
അത് കഴിഞ്ഞ് അവർ ആ 12 പേരാണ് പോവുക.
ഇപ്പൊ 12 പേരാണ് പോകുക അല്ലേ?
10 പേര്, 2 പേര് പാനിക്കെട്ടായിട്ടും അതിൽ പാനിക്കെട്ടിനകത്ത് 18 കലം ഉണ്ടാവും, മറ്റേതിൻ്റെ അകത്ത് 12 കലം.
ആ 12 കലം വെച്ചിട്ട്.
അങ്ങനെയാണ് 156 കലം.
ശ്രീധരേട്ടനാണ് ഈ നെല്ലൂരൻ സ്ഥാനികരിൽ മുതിർന്ന കാരണവരാണ്. ഈ 18 കലം എടുക്കുന്നതിൽ ഒരാൾ നിങ്ങളാണ് അല്ലേ? കലം കൊണ്ടുപോകുന്നവർ കുളിച്ച് വന്ന് ഈറൻ മാറ്റാനുള്ള തോർത്തുകളാണിത്. ഭക്ഷണമെല്ലാം തയ്യാറായി കഴിഞ്ഞു. കലക്കാർ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മുറ്റത്തൊരു പാനിയിൽ വെള്ളം വെച്ചു. അതിനുശേഷം ഭസ്മക്കുറികളെല്ലാം തൊട്ട് എല്ലാവരും ഭസ്മക്കുറി തൊട്ടതിന് ശേഷം ഭക്ഷണത്തിനിരിക്കും.
ഈ മഠത്തിൽ വിളക്ക് വെക്കുന്ന രീതി ഇങ്ങനെയാണ്. നിലവിളക്കിൻ്റെ മുകൾ ഭാഗം മാത്രമേ വെക്കത്തുള്ളൂ, താഴ്ഭാഗം വെക്കത്തില്ല. ഈ മുകൾ ഭാഗം മാത്രം കത്തിച്ച് വെക്കും. കലക്കാരെല്ലാവരും ഭസ്മക്കുറിയെല്ലാം ചാർത്തി ഇനി ഭക്ഷണത്തിന് വേണ്ടി ഇപ്പം ഉടൻ തന്നെ ഇല വെക്കാൻ പോവുകയാണ്. നല്ലൂരാൻ സ്ഥാനികൻ ശ്രീജിത്ത് ഭസ്മക്കുറി തൊടുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഭക്ഷണത്തിന് ഇരിക്കാൻ ഇല വെക്കാൻ തുടങ്ങി. ഇനിയിപ്പം തന്നെ എല്ലാവർക്കും ഇല വെച്ചതിന് ശേഷം ഭക്ഷണം വിളമ്പുന്നതായിരിക്കും. ഇല വെച്ച് കഴിഞ്ഞു. ഇനി ഭക്ഷണം വിളമ്പുന്ന രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. മൺകുടങ്ങളിലാക്കി ചോറ്, മൺകുടങ്ങളിലാക്കി, മൺകുടങ്ങളിൽ നിന്നാണ് ചോറ് ഇലയിലേക്ക് പകരുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ ചടങ്ങുകളും, എഴുന്നള്ളത്തുമായിട്ട് സംബന്ധിച്ച എല്ലാ ചടങ്ങുകളും വളരെ വ്യത്യസ്തമാണ്. അവസാന ചടങ്ങായ കലം വരവ് അതും വളരെ വ്യത്യസ്തമായൊരു ചടങ്ങാണ്. ഇലകളിൽ കലങ്ങളിലാക്കി ചോറ് വിളമ്പുന്ന രീതി നമ്മളെവിടെയും കാണാത്തൊരു രീതിയാണ്. കറി വിളമ്പുന്നതും ഈ കലങ്ങളിലാക്കി തന്നെയാണ് കറിയും വിളമ്പുന്നത്. ഓരോരോ കലക്കാർ മുന്നിൽ വെച്ചിരിക്കുന്ന ചിരട്ടയിൽ പാനകം പകരുന്നതാണ് നമ്മൾ കാണുന്നത്. പാനകം ഇത് തയ്യാർ ചെയ്യുന്ന പാല്, വെല്ലം എന്നീ വസ്തുക്കൾ കൊണ്ടാണ് ഈ പാനകം തയ്യാർ ചെയ്യുന്നത്. തേനും കൂടി ചേർക്കതിൽ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ല എന്നാണ് ശ്രീതട്ടൻ നമ്മളോട് പറഞ്ഞത്. എല്ലാ കലക്കാർക്കും പാനകവും വിളമ്പിക്കഴിഞ്ഞു. ഇനിയിപ്പം പാനകം കുടിക്കാമെന്ന്, ഭക്ഷണം ആരും കഴിക്കുന്നില്ല, പാനകം മാത്രമാണ് കുടിക്കുന്നത്. ഒരു പിടി ഭക്ഷണം വാരി കഴിച്ചു എന്നുള്ള സങ്കല്പം മാത്രം, തീരെ ആരും കഴിക്കുന്നില്ല. പാനകം മാത്രം കുടിച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. രണ്ടാമതും കലങ്ങളിലാക്കി ചോറ് ഇലയിൽ പകരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭഗവാന്റെ ഭൂതഗണങ്ങളാണ്. സാധാരണ മനുഷ്യർ കഴിക്കുന്ന ചോറല്ല, കൂടുതൽ ചോറ് വേണം. അതാണ് ഇത്രയധികം ചോറിടുന്നത്. കലങ്ങൾ ഓരോന്നായി എറിഞ്ഞുടക്കുകയാണ്. കലങ്ങളെല്ലാം എറിഞ്ഞ് പൊട്ടിച്ചതിന് ശേഷം ഇവരിടുന്ന് യാത്രയാവും. ഈ കാണുന്ന കല്ലിലോട്ടാണ് കലങ്ങളെറിയുക.
കലങ്ങൾ ഓരോന്നായി എറിഞ്ഞുടക്കുകയാണ്. അവസാന റൗണ്ട് എല്ലാവർക്കും ശുദ്ധജലം പകരുകയാണ് കിണ്ടിയിലാക്കിയിട്ട്. ഇത് കഴിയുന്നതോടുകൂടി ഓങ്കാര ശബ്ദം മുഴക്കി ഇവർ കുളിക്കാൻ വേണ്ടി കുളത്തിലേക്ക് ഓടുകയായി. പാനകം മാത്രം കുടിച്ച് ഇപ്പം തന്നെ ഇവർ എണീച്ച് കുളിക്കാൻ വേണ്ടി കുളത്തിലേക്ക് ഓടും. കലക്കാരുടെ ഭക്ഷണം കഴിഞ്ഞു. അവർ നേരെ കുളത്തിലേക്ക് ഓടുകയായി. കുളത്തിലേക്ക് ഓടി അങ്ങ് കാണുന്നതാണ് കുളം. ഇവിടെ നിന്ന് കുറച്ച് ഒരു 50 മീറ്റർ ദൂരത്തിലാണ് കുളം. ഈ സമയം കൊണ്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകേണ്ട കലങ്ങൾ ഓരോന്നായി എടുത്ത് ഈ വയലങ്കര മഠത്തിൻ്റെ മുറ്റത്ത് നിരനിരയായി വെക്കുകയാണ്. കുളിച്ച് വന്ന സ്ഥാനികരും കലക്കാരും വസ്ത്രം മാറ്റുകയാണിപ്പോൾ. പുതിയ ഈരിഴ തോർത്താണ്. ഈ തോർത്ത് മാത്രമേ ഇവർ വസ്ത്രമായിട്ടുള്ളൂ. രണ്ട് തോർത്ത്, ഒരു ഈരിഴ തോർത്ത് ഒന്നെടുക്കും, ഒന്ന് മുകളിൽ കെട്ടും. വേറെ ഒരു വസ്ത്രവും ഇവർക്കില്ല. ഓങ്കാര ശബ്ദം മുഴക്കി കലക്കാർ തിരിച്ച് കുളിച്ച് തിരിച്ചു വരികയാണ്. ഈ സമയം ബന്ധുക്കളായ സ്ത്രീജനങ്ങൾ ഇവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ വൃത്തിയാക്കി മഠം തീർത്തും വൃത്തിയാക്കി വെച്ചു. പ്രത്യേകം കലക്കാർ അവരുടെ കലങ്ങളെടുത്ത് വരിവരിയായി വെക്കുകയായി. അതിൻ്റെ മുകളിലായി നെറ്റിപ്പലയോല വെച്ച് കബൂൾ നാരുകൊണ്ട് കെട്ടും. തലയ്ക്ക് വെക്കാൻ തെരിക കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഇത് കെട്ടുക. മകന്നാളിൽ ഉഷശീവേലിയോടുകൂടി വിശേഷങ്ങൾ ഓരോന്നായി ഇവിടെ വാങ്ങും. ആനക്കൊമ്പ്, കുഴൽ തുടങ്ങിയ വിശേഷങ്ങൾ. രാവിലെ ശീവേലി കഴിഞ്ഞ ആനകൾക്ക് ഇഷ്ടഭോജനം നൽകി തിരുവഞ്ചിറയുടെ 3 പ്രദക്ഷിണം വെച്ച് പെരുമാളെയും ഭഗവതിയെയും വഴങ്ങി തൊഴുത് ആനകൾ അക്കരയ്ക്ക് കടത്തും. തുടർന്ന് സന്നിധാനത്തിൽ നിന്ന് സ്ത്രീകളും പുറത്തു പോകണം. പിന്നീട് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രവേശനമില്ല. എന്നാൽ കൂത്തമ്പലത്തിലെ കൂത്തിനാവശ്യമായ നങ്ങ്യാർ എന്ന ഒറ്റ സ്ത്രീയെ മാത്രം കാണാൻ കഴിയും. മകത്തിന് സന്ധ്യയ്ക്ക് മുമ്പേ പൂജകൾ അവസാനിപ്പിച്ച് എല്ലാവരും കലം വരവും പ്രതീക്ഷിച്ചിരിക്കുന്നു. ഈ സമയത്ത് ആരും പുറത്തിറങ്ങി നടക്കരുത്. എല്ലാവരും കയ്യാലകളിൽ അടച്ചിരിക്കണം. വൈദ്യുതി വിളക്കുകളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. ബ്രാഹ്മണർ തിടപ്പള്ളിയിൽ കണ്ണുമടച്ച് ജപിച്ചുകൊണ്ടിരിക്കണം.
ഭയാനകമായ ഇത്തരം അന്തരീക്ഷത്തിലാണ് കലം വരവ് നടക്കുന്നത്. ഈ ചടങ്ങ് നിർവഹിക്കുന്നത് നെല്ലൂരാൻ സ്ഥാനികനാണ്. ഇവർ വൈകിട്ടോടുകൂടി ഗണപതിപ്പുറം ആലത്തുംകാട് എന്ന സ്ഥലത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് രാത്രിയിലാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് കലക്കാർ കടക്കുക. രാത്രി ഏറെ വൈകിയാണ് കലപൂജ നടക്കുക. ഇത് വളരെ നിഗൂഢമായ ചടങ്ങാണ്. പുറത്താരും കാണരുത്. ഈ സമയത്ത് ആരും പുറത്തിറങ്ങി നടക്കരുത്. കയ്യാലകളിൽ അടങ്ങിയിരിക്കണം. കലപൂജകൾ അവസാനിക്കുമ്പോഴേക്കും 4-5 മണിയായി കാണും, വെളുപ്പാങ്കാലം. അതിനുശേഷം ശീവേലി, ശ്രീഭൂതബലി എന്നിവ കഴിയുന്നതോടുകൂടി മകന്നാളിലെ ചടങ്ങുകൾ അവസാനിക്കും. പച്ചിലകൾ കൊണ്ട് മാത്രം തുന്നിച്ചേർത്തുണ്ടാക്കുന്ന പ്രത്യേകതരം ഉടയാടകൾ ധരിച്ച് ഭസ്മവിഭൂഷിതരായി നിഗൂഢമായ വഴികളിലൂടെയാണ് ചില പ്രത്യേകതരം ശബ്ദങ്ങൾ മുഴക്കിക്കൊണ്ട് സന്നിധാനത്തിനെ ലക്ഷ്യമാക്കി പാഞ്ഞടുക്കുന്നു. ജനസഞ്ചാരം നിലച്ചതിന് ശേഷം ദീപങ്ങളും വഴി വിളക്കുകളും മറ്റും പൂർണ്ണമായി അണഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയുള്ളൂ. അതുവരെ ഇവർ ആലത്തുംകാടിൽ വിശ്രമിക്കുകയാണ് ചെയ്യാറ്. ക്ഷേത്ര സന്നിധിയിൽ പ്രവേശിക്കുമ്പോൾ മണിത്തറയിലും വാളറയിലും മാത്രമേ ദീപങ്ങൾ പ്രകാശിക്കാൻ പാടുള്ളൂ. തിരുവഞ്ചിറയിൽ പ്രവേശിച്ച് പ്രദക്ഷിണം ചെയ്ത ശേഷം ഇവർ മൺകലങ്ങൾ നിശ്ചിത സ്ഥലത്ത് ഇറക്കി വെക്കുന്നു. ശേഷം ബ്രാഹ്മണ ശ്രേഷ്ഠനിൽ നിന്നും പ്രസാദം സ്വീകരിച്ച് ഇവർ മടങ്ങുന്നു. കലക്കാർ യാത്ര തിരിക്കാൻ പൂർണ്ണമായി തയ്യാറായി കഴിഞ്ഞു. ഓങ്കാര ശബ്ദം മുഴക്കി തന്നെ അവർ പുറപ്പെടുന്നതായിരിക്കും. കലക്കാർ കൊട്ടിയൂരിനെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഭയഭക്തി ബഹുമാനത്തോട് ഭക്തജനങ്ങളെല്ലാവരും കൈകൂപ്പി വണങ്ങി നിൽക്കുകയാണ്. 12 കലക്കാരും 2 സ്ഥാനികരാണ് കലക്കാരുടെ കൂടെയുള്ളത്. ഓലക്കുട ചൂടിപ്പോകുന്ന ഈ രണ്ടുപേരാണ് നല്ലൂരാൻ സ്ഥാനികർ.
ഞാനിപ്പോഴുള്ളത് മണത്തണ കരിമ്പന ഗോപുരത്തിൻ്റെ മുന്നിലാണ്. കരിമ്പന ഗോപുരത്തിൻ്റെ മുന്നിൽ കലക്കാർ ഒരു പ്രത്യേക രീതിയിൽ കലം ചുഴറ്റി ഓങ്കാര ശബ്ദം, വ്യത്യസ്തമായി ഓങ്കാര ശബ്ദം മുഴക്കുന്നത് കാണാം. മണത്തണ കരിമ്പന ഗോപുരത്തിന് മുന്നിലാണിത്. ഇവിടെ നിന്ന് ചുഴറ്റി, തല ചുഴറ്റി ഓങ്കാരം മാറ്റി ചെനക്കുന്നതായിട്ട് കാണാം നമുക്ക്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ അവസാനത്തെ ചടങ്ങ്, വെളിയിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള ചടങ്ങ് അവസാനത്തേതാണിത്. ഇതോടുകൂടി വെളിയിൽ നിന്നുള്ള വരവ്, ഇതേമാതിരിയുള്ള കലം വരവ്, ഭണ്ണാരം, ഇതെല്ലാം കഴിഞ്ഞു. ഈ വർഷത്തെ ഉത്സവം സമാപിക്കാറായി. ഇനിയുള്ള ചടങ്ങ് ക്ഷേത്രത്തിനകത്ത് മാത്രമേ ഉള്ളൂ, 2 നാൾ. അതോടുകൂടി കലശാട്ടോടുകൂടി കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവം സമാപിക്കുകയാണ് ഈ വർഷത്തെ. മണത്തണ കരിമ്പന ഗോപുരത്തിൽ നിന്നും കലക്കാർ യാത്രയായി കൊട്ടിയൂരിനെ ലക്ഷ്യമാക്കി. മണത്തണ അങ്ങാടിത്തോട് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഇതേമാതിരി തന്നെ ഓങ്കാര ശബ്ദം 3 പ്രാവശ്യം ഓങ്കാരം വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് തിരിഞ്ഞ് കൊട്ടിയൂരിലെ ലക്ഷ്യമാക്കി പോകും. ഇവരെല്ലാവരും ഭഗവാന്റെ ഭൂതഗണങ്ങൾ ആണ് എന്നുള്ള സങ്കല്പമാണ്. അതാണ് ഇവർ തലചുഴറ്റുന്നതും ശബ്ദമെല്ലാം മാറ്റി ഈ ഓങ്കാര ശബ്ദം മാറ്റുന്നതിൻ്റെ എല്ലാം കാരണം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുന്നതോടുകൂടി ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.